മലപ്പുറം കാവുംപുറത്ത് പ്രവർത്തിക്കുന്ന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ഓഫീസിലെ ഷെൽഫുകളും മറ്റും കുത്തിത്തുറന്ന നിലയിൽ കാണപ്പെട്ടത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ അടങ്ങുന്ന ലാപ്ടോപ്പ് മോഷണം പോയതായി കണ്ടെത്തി വ്യാഴാഴ്ച നടന്ന ബജറ്റ് അവതരണം കഴിഞ്ഞ് വെള്ളിയാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് തുറന്നു പ്രവർത്തിച്ചിരുന്നു തുടർന്നുള്ള രണ്ടു ദിവസങ്ങൾ അവധിയായതിനാൽ ഓഫീസുകൾ തുറന്നിരുന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഓഫീസിലെ ഓഫീസിലെത്തിയത് അപ്പോൾ സമയത്ത് നമ്മുടെ പിന്നെ പ്രൊജക്ടിൻ്റെ ഭാഗമായിട്ട് ലാപ്പ് പിന്നെ അത് അപ്രൂവൽ ആക്കാൻ വേണ്ടിയിട്ട് ലാപ്പ് എടുത്ത് നോക്കാൻ വേണ്ടി മേശയുടെ റോ വലിച്ചു നോക്കിയതാണ് അപ്പോൾ അതിൽ കിടക്കുന്ന രീതിയിലാണ് കണ്ടത് പിന്നെ അതിൻ്റെ താഴെയുള്ള ഷെൽഫ് അതൊക്കെ തുറന്ന് കിടക്കുവായിരുന്നു അതെല്ലാം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് നമ്മൾ വ്യാഴാഴ്ച ബഡ്ജറ്റായിരുന്നു അപ്പോൾ ബഡ്ജറ്റെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും വൈകുന്നേരത്താണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത് അതിനുശേഷം പിന്നെ വെള്ളിയാഴ്ച ഓഫീസിൽ വന്നിട്ടില്ല പിന്നെ ശനി പുലർച്ചെ കാമം പുറത്ത് വിവിധയിടങ്ങളിൽ മോഷണം നടന്നിരുന്നു ഇതേ പ്രതി തന്നെയാകാം ബ്ലോക്ക് പഞ്ചായത്തിലും മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു സി മലയാളം ന്യൂസ് മലപ്പുറം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം